തിരുവിഷ്ട മിനിസ്ട്രീസ് ഡെയിലി ബ്രെഡിലേക്ക് സ്വാഗതം. 2021 February 19. സാർവത്രിക സഭ വിശുദ്ധ ബലിമധ്യേ പ്രഘോഷിക്കുന്ന തിരുവചനങ്ങൾ. യെശയ്യാ പ്രവചനം 58-ാം അധ്യായം 1 മുതൽ 9 വരെയും വിശുദ്ധ മത്തായി സുവിശേഷം 9-ാം അധ്യായം 14 മുതൽ 15 വരെയും തിരുവചനങ്ങൾ. ശിലാറ്റം പ്രിയപ്പെട്ടവരെ, കൃപയും സമാധാനവും നമ്മോടുകൂടെ. നോമ്പുകാലത്തിന്റെ മൂന്നാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ഓരോ ചുവടുവെപ്പും പ്രാധാന്യമർഹിക്കുന്നതാണ്. ഓരോ ദിവസത്തെയും ചിന്തകളിലൂടെ നാം നമ്മെ സ്ഫുടം ചെയ്ത് സ്ഫുടം ചെയ്താണ് ഉദ്ധാന മഹോത്സവത്തിലേക്ക് പ്രവേശിക്കുക. നോമ്പുകാലം കേവലമായ ബാഹ്യാചാരങ്ങളിൽ മാത്രം ഒതുങ്ങാനുള്ളതല്ല. അനുദിനമായ ഒരു പരിശോധനയിലൂടെ ക്രിസ്തുമാർഗത്തിൽ നിന്ന് എത്രയൊക്കെ നാം അകന്നു പോകുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ആ വഴിയെ നടക്കാനുള്ള യഥാർത്ഥമായ പരിശ്രമം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഉദ്ധാന മഹോത്സവം ഒരു അനുഭവമായിട്ട് മാറുക. ഉദ്ധാന തിരുനാളിന് ഒരുപക്ഷെ എനിക്കും നിങ്ങൾക്കും കുർബാനയ്ക്ക് പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. ഭൗതിക സാഹചര്യങ്ങൾ അങ്ങനെയായി മാറാം. നിയന്ത്രണങ്ങളുള്ള കാലമായി മാറാം. ഒരുപക്ഷെ നിയന്ത്രണങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാം. എങ്ങനെയായാലും നാം ആ ദിനത്തിലേക്ക് കടക്കുമ്പോൾ പടിപടിയായ വളർച്ചയിലൂടെ നാം കടന്നു പോകുന്നുവെങ്കിൽ യഥാർത്ഥ ഉദ്ധാന അനുഭവം ജീവിതത്തിലുണ്ടാകും. ഒരു മഹോത്സവത്തിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ കേവലമായ ആചാരങ്ങളിൽ പങ്കെടുക്കുന്ന ഒന്നായി മാത്രമല്ല കാണേണ്ടത്, അതിന് ആന്തരിക ചൈതന്യത്തിലേക്ക് എത്രത്തോളം പുരോഗമിക്കാൻ കഴിയുന്നുണ്ട് എന്ന് പരിശോധിക്കണം. ഉപവാസത്തെ സംബന്ധിച്ചാണ് ഇന്ന് തിരുസഭ നമ്മോട് പറയുന്നത്. ഉപവാസം എന്നാൽ എന്താണ്? ദൈവവുമായി കൂടിച്ചേർന്നിരിക്കേണ്ട അവസ്ഥയാണ് ഉപവാസം. ഉപവാസം എങ്ങനെയുള്ളതായിരിക്കണമെന്ന് സുവിശേഷം പറയുന്നുണ്ട്. മണവാളൻ കൂടെയുള്ളവർ ഉപവസിക്കുന്നതിൽ അർത്ഥമില്ല. ബാഹ്യമായ ആചാരങ്ങളിലല്ല യഥാർത്ഥത്തിൽ ഉപവാസം. അകമേ വസിക്കുന്നൊരുവൻ നമ്മോട് കൂടെയുണ്ടെന്ന പരമമായ ബോധ്യം നിലനിൽക്കുമ്പോൾ ദൈവത്തോട് കൂടിച്ചേരാനായി ബാഹ്യമായ ഉപേക്ഷകളാണോ ആവശ്യമായിട്ടുള്ളത് എന്ന് ഒന്ന് വ്യക്തമായി പരിശോധിക്കേണ്ടതുണ്ട്. ഭക്ഷണം ഉപേക്ഷിക്കുന്നതും ഇഷ്ടഭോജ്യങ്ങൾ വർജിക്കുന്നതുമൊക്കെ ബാഹ്യമായ കാര്യങ്ങളാണ്, അല്ലെങ്കിൽ മാനസികമായ വളർച്ച ഉണ്ടാക്കുന്നതാണ്, ലോകത്തെ ഉപേക്ഷിക്കാനുള്ള പ്രേരണ നൽകുന്നതാണ്, ഒട്ടൊക്കെ ഒരു ശുദ്ധി സങ്കല്പത്തിനകത്തേക്ക് നമ്മെ കൊണ്ടുവരാൻ ഉപകരിക്കുന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആന്തരികമായ നില വിശുദ്ധീകരിക്കപ്പെട്ടതായി മാറണമെങ്കിൽ ഈ ഭക്ഷണം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇഷ്ടങ്ങൾ ഉപേക്ഷിക്കുന്നത് മാത്രം കൊണ്ട് ഗുണകരമാണോ എന്ന് ഗൗരവമായി ചിന്തിക്കണം. മാനസികമായ നിലയിൽ ഒരുപക്ഷെ അങ്ങനെ ഉപവസിക്കുമ്പോൾ ഞാൻ ഉപവാസത്തിലാണ് എന്നൊരു തോന്നലുണ്ടാകാം. അങ്ങനെ തോന്നലുണ്ടാകുമ്പോൾ അതൊരു കാപട്യവും വന്നു ചേരാനിടയുണ്ട്. അങ്ങനെ ഉപവാസത്തിലാണല്ലോ, ഞാനിങ്ങനെ കൊള്ളാവുന്ന ആളാണല്ലോ എന്നൊരു മഹിമയുടെ ചിന്തയിലേക്കോ, അതേസമയം തന്നെ ഞാൻ പ്രാർത്ഥനയിലാണ് എന്നൊരു അബദ്ധബോധ്യത്തിലേക്കൊക്കെ നമ്മൾ എത്തിച്ചേരാം. നമ്മൾ ഈ പ്രാർത്ഥനയിലാണ് അല്ലെങ്കിൽ ഉപവാസത്തിലാണ് എന്ന് ചിന്തിക്കുമ്പോണ്ടാണ് പ്രധാനപ്പെട്ട മാറ്റം എന്താണ്? അത് നമ്മുടെ ജീവിത മനോഭാവങ്ങൾക്കും നിലപാടുകൾക്കും വ്യത്യാസം പകരുന്നതായിട്ട് മാറണം. പഴയതുപോലെ അല്ലാതിരിക്കാൻ കഴിയുമ്പോഴാണ് എടുക്കുന്ന ഒരു ചര്യ ഗുണകരമായിട്ട് ഭവിക്കുക. കേവലാചാരങ്ങളിൽ പെട്ടു പോകുന്നു എന്ന് പറയുന്നത് അതിന്റെ വിരുദ്ധമായ ദിശകളിലേക്ക് ചിന്തിക്കാതെ ഉപവാസം എന്നവർ ഭക്ഷണം ഉപേക്ഷിക്കുന്നു, വലിയ വിശുദ്ധനാണെന്ന് ചിന്തിച്ച് ഞാൻ കടന്നു പോകാം. അതേസമയം തന്നെ ഞാൻ ഭക്ഷണം ഉപേക്ഷിക്കുന്നത് കാര്യമുണ്ടോ? ഈ ഭക്ഷണമാണോ ശരിക്കും എന്നെ അശുദ്ധനാക്കുന്നത്? അല്ലെങ്കിൽ ഹൃദയവ്യാപാരമാണോ? എന്താണെങ്കിൽ ശരിക്കുള്ള കുഴപ്പം? ഭക്ഷണത്തോട് ആസക്തിയുണ്ടോ? ലോകമോഹങ്ങളാണോ എന്നെ ഭരിക്കുന്നത്? വ്യക്തിപരമായ ബന്ധങ്ങളിലാണോ എനിക്ക് ഉലച്ചിലുള്ളത്? എവിടെയാണ് ഈ അശുദ്ധി അല്ലെങ്കിൽ സ്വർഗവുമായ അകലം സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ എവിടെയാണുള്ളത്? അകമേയുള്ള ക്രിസ്തുവിനെ അനുഭവിക്കാൻ വിഘാതമായി തീരുന്ന എന്തൊക്കെ എൻ്റെ അകത്തുണ്ട് എന്ന് വ്യക്തമായൊരു പരിശോധന നടക്കാത്ത കാലത്തോളം ബാഹ്യാചാരങ്ങളിൽ കുടുങ്ങുന്ന ഒരു കേവലാചാരത്തിലായി പോകുന്നു. അതിന്റെ യഥാർത്ഥ ഫലത്തിലേക്ക് അത് എത്തിച്ചേരുന്നില്ല. ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആണ്ടുവട്ടങ്ങളിൽ ഈ 40 നാളുകളിലും 25 നാളുകളിലൊക്കെ നോമ്പ് നോക്കുന്നവരും ഉപവസിക്കുന്നവരും ഒക്കെ ഞാൻ കടന്നു പോകാറുണ്ട്. ഈ കടന്നു പോകുന്ന വഴിയൊക്കെ ഉപവാസത്തിന്റെ വഴി യഥാർത്ഥ വഴിയായി മാറണമെങ്കിൽ അത് ഹൃദയത്തിലുള്ള ഒരുവനെ പ്രതിയുള്ള അർപ്പണമായിട്ട് മാറണം. എൻ്റെ അകമേ വസിക്കുന്ന ക്രിസ്തുവിനെ ഞാൻ എത്രത്തോളം തിരിച്ചറിയുന്നു, ആഴമേറി എത്രത്തോളം ബോധ്യം എനിക്കുണ്ട്, ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് എൻ്റെ ജീവിത നിലപാടുകൾക്ക് എത്രത്തോളം മാറ്റമുണ്ടാക്കാൻ കഴിയുന്നുണ്ട്, പഴയതുപോലെ അല്ലാതായി തീരാൻ, ലോകാനുരൂപി അല്ലാതായി തീരാൻ, സ്വർഗോന്മുഖരായി തീരാൻ. ഇനി സ്വർഗോന്മുഖരാകുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു സ്വപ്നമെന്ന നിലയ്ക്ക് സ്വർഗത്തിൽ പോയാൽ മാലാഖമാരുണ്ടല്ലോ, അങ്ങനെ ചിന്തയിലേക്കല്ല. സ്വർഗത്തിന്റെ സ്വഭാവമുള്ളവരായിട്ട് മാറാൻ, ക്രിസ്തുവിന്റെ സ്വഭാവമുള്ളവരായിട്ട് മാറാൻ, ഈ കുരിശുമരണത്തിന്റെ യോഗ്യത അനുഭവിക്കുന്നവരായിട്ട് മാറാൻ, ഉദ്ധിതന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ജീവിതത്തിന്റെ എല്ലാ മേഖലയെയും ഉയർത്തിക്കൊണ്ടുവരാൻ എത്രത്തോളം എനിക്ക് കഴിയുന്നുണ്ട്. അതെപ്പോഴും അവരിനോട് ക്ഷമിക്കുന്നതിലൂടെ, സ്നേഹിക്കുന്നതിലൂടെ, സഹിക്കുന്നതിലൂടെ ഒക്കെ ഉണ്ടായെടുക്കേണ്ട ഒരു വലിയ വിമോചനമായ മൂല്യമാണ്. ആ മൂല്യം എത്രത്തോളം എന്നിൽ ഫലപ്രദമാവുന്നുണ്ട്, സാഹോദര്യമെന്ന ഒരു ചിറക് വെച്ച് എത്രത്തോളം എനിക്ക് പറക്കാൻ കഴിയുന്നുണ്ട്, എത്രത്തോളം ഉയരാൻ കഴിയുന്നുണ്ട്, മാനുഷികതയിൽ നിന്ന് എത്രത്തോളം ഞാൻ വിടുതൽ പ്രാപിച്ച് ദൈവിക ഭാവത്തിലേക്ക് എനിക്ക് വരാൻ പറ്റുന്നുണ്ട്. ഫോർഗീവിങ് ആൻഡ് ഫോർഗീവിങ് എന്ന് പറയുന്ന ഒരു ഉപേക്ഷയുടെയും സമർപ്പണത്തിന്റെയും മനോഭാവത്തിലേക്ക് എത്രത്തോളം ഉള്ളിനെ ഉയർത്താൻ കഴിയുന്നുണ്ട് എന്നത് ജീവിത പ്രവർത്തികളിലേക്ക് നിവേശിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ നോമ്പുകാലം ഗുണകരമായിട്ട് മാറുക, ഉപവാസം ഗുണകരമായിട്ട് മാറുക. ഉപവാസത്തിന്റെ നാൾ വഴികളിൽ ഒരു പഴയ നിയമ ദൈവശാസ്ത്രവും ക്രിസ്തുവിൽ രൂപീകൃതമായ ഒരു പുതിയ ദൈവശാസ്ത്രവും തമ്മിലുള്ള ഒരു വ്യതിയാനത്തെക്കുറിച്ച്, ഒരു അകലത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നതാണ് സുവിശേഷ ഭാഗം. യോഹന്നാന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നുണ്ടല്ലോ, നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നില്ലല്ലോ. യോഹന്നാന്റെ ശിഷ്യന്മാർ പഴയ നിയമ കാഴ്ചപ്പാടിലൂടെ കടന്നു വരുന്നവരാണ്. പാപം ചെയ്തതിന് പരിഹാരമായി ജീവിതം അർപ്പിക്കുന്നതിന്റെ ഭാഗമായൊക്കെ ഉപവസിക്കുന്നവർ എന്ന നിലയ്ക്ക് പുണ്യമാതൃകയായൊക്കെ ജീവിക്കുന്നവർ. ക്രിസ്തുവിനായിത്തീരുന്നവർ യഥാർത്ഥത്തിൽ ഇനി മറ്റൊരു ഉപവാസത്തിലേക്ക് പോകാനില്ല. ക്രിസ്തു അകമേ ഉണ്ടെന്ന പരമാർത്ഥം തിരിച്ചറിഞ്ഞ് ജീവിക്കുകയാണ് ആനുകാലിക ലോകത്ത് നമ്മുടെ കടമ. പഴയ നിയമത്തിൽ അങ്ങനെയാണെങ്കിൽ യേശുവിന്റെ കാലത്ത് യേശു കൂടെ ഉണ്ടെന്ന ബോധ്യമാണ്. നമ്മളിലാകട്ടെ യേശു അകമേ എന്ന ബോധ്യമാണ്, അപരൻ യേശു എന്ന ബോധ്യമാണ്. വളർച്ചയുടെ ഈ ഘട്ടങ്ങൾ കടന്ന് നമ്മുടെ ഉപവാസ ചിന്തകൾ പോകുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ധാരണയിലൂടെ ഉപവാസത്തെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്നില്ലെങ്കിൽ അത് കേവലാചാരമായൊരു പഴയ നിയമ സങ്കല്പം പോലെ കഴിഞ്ഞു പോകും. ഭക്ഷണം ഉപേക്ഷിക്കുന്നു, വലിയ മാന്യത നടിക്കുന്നു, കൊള്ളാമെന്ന് സ്വയം വിചാരിക്കുന്നു. അങ്ങനെ സ്വയം വിചാരിക്കുന്നതിലൂടെ യഥാർത്ഥ അനുതാപത്തിൽ നിന്ന് പോലും നമ്മൾ അകന്നു പോകുന്നു. ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ പഴയ നിയമത്തിന്റെ ഉൾക്കാമ്പും പറഞ്ഞത് എന്താണ്? പറഞ്ഞത് അത് കേവലമായി ഭക്ഷണം ഉപേക്ഷിക്കുന്നതല്ല, മറ്റുള്ളവർ കാണാൻ വേണ്ടി ചെയ്യുന്നതല്ല, ആന്തരികമായൊരു നിലപാടാണ്. ആ ആന്തരികമായ നിലപാട് ഏശയ്യാ പ്രവചനത്തിൽ വ്യക്തമായി കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ട്.
പഴയ നിയമകാലത്ത് ഉപവസിക്കുമ്പോൾ അവർ കരുതിയിരുന്നത് തങ്ങളത്ര നല്ല മനുഷ്യരാണെന്നാണ്. ദൈവം പറഞ്ഞത് കേൾക്കുന്നവർ, നീതിയോടെ ജീവിക്കുന്നവർ എന്നൊക്കെ കരുതിയിട്ടാണ് ഉപവസിക്കുന്നത്. ഇന്നും നമ്മൾ അങ്ങനെയാണ്. ഇപ്പൊ ഉപവസിക്കുന്നത് ആരാണ്? വിശ്വാസത്തിന്റെ ശ്രേഷ്ഠത പറയാവുന്ന ആളുകൾ, അനുദിനം ദേവാലയത്തിൽ പോകുന്നവരും പ്രാർത്ഥനയിൽ നിലനിൽക്കുന്നവരും അങ്ങനെ വിശ്വാസത്തിന്റെ ഉന്നതികളിൽ ജീവിക്കുന്നെന്ന് കരുതുന്ന ഒരു കൂട്ടരാണ് ഉപവസിക്കുന്നത്. അല്ലാത്തവർ ഉപവസിക്കുന്നില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഉപവസിക്കുന്ന ആളുകൾ വിചാരിക്കുന്നത് ഈ പഴയ നിയമത്തിലേതുപോലെ അതേപോലെ ആചാരമായി ഇതിനെ കൊണ്ടു നടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഉപവാസത്തിന്റെ ഒരു ബാഹ്യ തലം നിലനിർത്തുന്നത് കൊണ്ട് തങ്ങൾ മെച്ചപ്പെട്ടവരാണ്, തങ്ങളുടെ ഉപവാസം കാണുന്നില്ലല്ലോ എന്ന് പഴയ നിയമം പറഞ്ഞതുപോലെ ഇപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഉപവാസത്തിന്റെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വേറൊരു കാര്യം കൂടി നമുക്ക് ചിന്തിക്കാവുന്നതുണ്ട്. അതായത് ഉപവസിക്കുന്നത് യഥാർത്ഥത്തിൽ കാര്യം കാണാനായിട്ട് കൂടി ഈ കാലഘട്ടം മാറുന്നുണ്ട്. ഇപ്പൊ നോമ്പ് കാലത്ത് ഇങ്ങനെ ഉപവസിച്ച് പ്രാർത്ഥിക്കും, 40 നാൾ അല്ലെങ്കിൽ 50 നാൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു. അതിലൂടെ ദൈവം ഒരു വലിയ വിടുതൽ, ഒരു വിമോചനം തരും തന്റെ ജീവിതത്തിന്റെ ഭൗതികമായ കഷ്ടപ്പാടുകൾക്ക് എന്ന് കരുതുന്നവരുണ്ട്. അതുകൊണ്ട് രോഗം മാറാൻ വേണ്ടി, അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയൊക്കെ ഈ നാളുകളിൽ ഉപവാസത്തെ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. മറ്റുള്ള മാനസാന്തരത്തിന് വേണ്ടി എന്നൊക്കെ പറയും വിധം. ഭർത്താവ് മദ്യപിക്കുന്നുവെങ്കിൽ ഭാര്യ ഈ കാലഘട്ടത്തിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചിട്ട് അതോടെ ഭർത്താവിന്റെ മദ്യപാനം നീങ്ങിപ്പോകുമെന്ന് വിചാരിക്കണം. മദ്യപാനം എന്നത് ആ വ്യക്തിയെ സംബന്ധിച്ച് അയാൾ ക്രിസ്തുവിനെ ഉപേക്ഷിക്കുന്നു എന്ന നിലയ്ക്കൊക്കെ പാപമായിട്ട് മാറാം. പക്ഷേ മദ്യപാനം മാറണമെന്ന് ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ്? അതൊരു ദുസ്വഭാവം എന്ന നിലയ്ക്കാണ്. ദുശീലങ്ങളിൽ നിന്നുള്ള മാറ്റമല്ല മാനസാന്തരം. മാനസാന്തരം ക്രിസ്തുവിലേക്കുള്ള അകലം തിരിച്ചറിഞ്ഞ് തിരികെ നടക്കലാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ നിരവധിയായ അബദ്ധങ്ങൾ ഈ ഉപവാസത്തോടൊപ്പം നാം വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകനിലൂടെ കർത്താവ് ചോദിക്കുന്നുണ്ട്, ഈ ഒരു ദിവസത്തേക്ക് എളിമപ്പെടുത്തുന്നതാണോ ഉപവാസം? ചാക്കുടുത്ത് ചാരം പൂശി കിടക്കുന്നതാണോ ഉപവാസം? അങ്ങനെ ഉപവാസത്തിന്റെ ബാഹ്യാചാരങ്ങളാണോ യഥാർത്ഥ ഉപവാസം? ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുന്നതല്ലേ, അവരിന് സ്വാതന്ത്ര്യം കൊടുക്കുന്നതല്ലേ, സ്നേഹത്തിൽ വ്യാപരിക്കുന്നതല്ലേ, അവരിനെ സ്വീകരിക്കുന്നതല്ലേ? യഥാർത്ഥ ഉപവാസത്തിന്റെ ശക്തി എന്താണ്? അതെപ്പോഴും അവരിനെ സ്വീകരിക്കുന്ന, ഹൃദയവിശാലത ഉണ്ടാക്കുന്ന, എല്ലാ ബന്ധനങ്ങളിൽ നിന്നും വിമോചിതമായി ജീവിക്കാൻ ഹൃദയത്തെ ബലപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയായിട്ട് മാറണ്ടേ എന്ന് യെശയ്യാ പ്രവാചകനിലൂടെ കർത്താവ് ചോദിക്കുന്നു. അവിടെ ഈ ഉപവാസത്തിന് അടിസ്ഥാന ലക്ഷണങ്ങളായി നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. വിശക്കുന്നവനോട് ആഹാരം പങ്കുവയ്ക്കുക, നഗ്നനെ ഉടുപ്പിക്കുക, ഭവനരഹിതനെ ഭവനത്തിൽ സ്വീകരിക്കുക, സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുക. ഈ നാല് കാര്യങ്ങൾ നോക്കിയാൽ തന്നെ ഒരുപക്ഷെ ഉപവസിക്കുന്ന വലിയൊരു ഭാരമായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ വിശക്കുന്നവരായിട്ട് ഭക്ഷണം പങ്കുവെക്കുക, ആ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ ആകെ പ്രശ്നമായി. കാരണം വിശക്കുന്ന 40 കോടിയിലധികം ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. ഒരു നിവൃത്തിയില്ലാത്ത 70% ആളുകൾ ഇന്ത്യയിലുള്ള ആളുകൾക്ക് ഒരു 20 രൂപ കൂടുതൽ വരുമാനമില്ലാത്ത ആളുകളാണ്. അപ്പോൾ വിശക്കുന്നവരായിട്ട് ഭക്ഷണം പങ്കുവയ്ക്കുക എന്ന് പറയുമ്പോൾ കാറ്റഗറൈസ് ചെയ്ത് മനുഷ്യരെ മാറ്റി നിർത്തിയില്ലെങ്കിൽ, ആരെങ്കിലുമൊക്കെ മാറ്റി നിർത്തിയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഹൃദയം പൊട്ടിപ്പോകും. കാരണം നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റും, നമ്മൾ നിസ്സാരരാണ്, നമ്മൾ തിരിച്ചറിയും. വിശക്കുന്നവരായിട്ട് ഭക്ഷണം പങ്കുവെക്കണം, ഇനി നഗ്നരെ ഉടുപ്പിക്കണം, ഭവനരഹിതന് ഭവനത്തെ സ്വീകരിക്കണം, സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നഗ്നനെ ഉടുപ്പിക്കാനല്ല, നമ്മൾ ഉടുപ്പിക്കാൻ അണിയിച്ചൊരുക്കാൻ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ ഇങ്ങനെ ഈ സ്വന്തം താല്പര്യങ്ങളിൽ മുഴുകി കിടന്നിട്ട് അവരെ ഗൗനിക്കാതെ, അവരെ ഹൃദയത്തിൽ സ്വീകരിക്കാതെ, അവരുടെ ഭൗതിക ജീവിതത്തിൽ ദൈവത്തിന്റെ കരമായി പ്രവർത്തിക്കാതെ എങ്ങനെയാണ് ഉപവാസം എന്ന് പറയാൻ പറ്റുക? അപ്പൊ യഥാർത്ഥ ഉപവാസം അവരുടെ ജീവിതത്തിന്റെ ദൈന്യതകളിൽ ഇടപെടുന്നതും അവരെ ചേർത്ത് പിടിക്കുന്നതും ആരെയും ഉപേക്ഷിക്കാത്ത ഒരു ഇൻക്ലൂസീവ് നേച്ചർ ഉള്ളതായിട്ട് മാറുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഉപവാസം ഉപവാസമായിട്ട് മാറുക? അങ്ങനെ ഉപവസിക്കുന്നുവെങ്കിൽ നീ പ്രാർത്ഥിച്ച കർത്താവ് ഉത്തരം നൽകും. നിന്റെ പ്രകാശം വലുതായിരിക്കും, അങ്ങനെ സൂര്യനെ പോലെ ആയിത്തീരും എന്ന് പ്രവാചകൻ പറയാം. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഭൗതിക ജീവിത സാഹചര്യങ്ങളിലേക്കൊന്ന് തിരികെ നോക്കാം. ലോകമാകെ വ്യവതകളുടെയും കഷ്ടതകളുടെയും ഞെരുക്കങ്ങളുടെയും ലോകത്താണ്. ഇപ്പോഴും ഞാൻ സുഖമായിട്ടാണോ സ്വസ്ഥമായിട്ടാണോ സ്വന്തം താല്പര്യം നോക്കിയാണോ ജീവിക്കുന്നത്? അങ്ങനെയൊക്കെയാണ് ഞാൻ ജീവിക്കുന്നതെങ്കിൽ എന്താണ് ഈ നോമ്പിന്റെ രഹസ്യവുമായി എനിക്ക് ബന്ധമുള്ളത്? ക്രിസ്തു മഹോത്സവത്തിലേക്ക് ചേരാനായും വിധം എങ്ങനെയാണ് എന്നെ പരിവർത്തിപ്പിക്കാൻ എനിക്ക് കഴിയുക? അപരനിലേക്ക് തുറക്കാത്തൊരു വാതിൽ സ്വർഗത്തിലേക്ക് എങ്ങനെ തുറക്കും? ഹൃദയപൂർവ്വം ചിന്തിക്കേണ്ടതുണ്ട്. അപരനിലേക്ക് ഹൃദയം തുറക്കാതിരിക്കുന്ന കാലത്തോളം അത് സ്വർഗത്തിലേക്ക് തുറക്കാൻ സാധ്യമല്ല. ആ ഒരു ബോധ്യത്തോടെ, ആ ഒരു ചിന്തയോടെ നോമ്പിന്റെ നാളിൽ ഈ മൂന്നാം പടി കടന്നു പോകാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.